ഇമാമൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടുള്ളൂ കേട്ടോ.
വിളിച്ചല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാഖിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ മൂന്ന് തലാക്ക് ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ല. നിന്നെ മൂന്ന് തലാക്ക് ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പോയി
ഇത്രേ ഉള്ളൂ.
എടി നിന്നെ ഇനി
എങ്ങനെയുണ്ട്? ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അബ്ദുൽ ബാസിത്ത് എന്ന് പറയുന്ന ഒരു പള്ളിയിലത്തെ ഇമാമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവാഹം കഴിച്ച ഇയാൾക്ക് ആൾറെഡി വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇയാൾ പിന്നെ രണ്ടാമത് കഴിച്ചൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, ആദ്യ മകന്റെ പിറന്നാളാഘോഷത്തിന്റെ ഭാഗമായിട്ട് വീട്ടിൽ വെച്ചിട്ട് ഇയാൾ വരുന്നതിന് മുമ്പേ ഒരു കേക്ക് മുറിച്ചു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് അത് അവസാനം ഈ ഒരു ചങ്ങാതി മൂന്ന് തലാഖൊക്കെ ചൊല്ലിയിട്ട്, മുത്തലാഖ് ചൊല്ലുക എന്നൊക്കെ പറഞ്ഞ പരിപാടിയുണ്ട്, ആ തലാഖൊക്കെ ചൊല്ലിയിട്ട് പെണ്ണിനായിട്ട് ബന്ധം ഏർപ്പെടുത്തി. എന്തായാലും എനിക്ക് മനസ്സിലായത്, യാതൊരു തരത്തിലും ഈ ഒരു ഇമാമിന് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന നിയമവ്യവസ്ഥയെ കുറിച്ചിട്ട് ഒരു ധാരണയില്ല. അപാരമായിട്ടുള്ള ഒരു പൊട്ടനാണ്. ഇമ്മാതിരി മൊയന്തനെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന മാതിരി അപാരമായിട്ടൊരു പൊട്ടനാണ് ഈ ഒരു ചങ്ങാതി എന്നൊക്കെ പറയേണ്ടി വരും. കാരണം ഈ ചങ്ങാതി ഇപ്പൊ ജയിലിലാണ്. ഇനി ഇറങ്ങണമെങ്കിൽ ഈ മുത്തലാഖ് ചൊല്ലിയ ഈ ഒരു പെൺകുട്ടിയുടെ ഒക്കെ അനുവാദവും അവരെ സമ്മതമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ജയിലിൽ നിന്ന് മെല്ലണ്ട് ഇറങ്ങാം. കാരണം മുത്തലാഖ് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്, ഒരു ക്രിമിനൽ കുറ്റമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും ഇവർക്കറിയില്ല. ഒരു കാലഘട്ടത്തില് ഇത്തരത്തിലെ മുത്തലാഖുകളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നിരന്തരം നടന്നിരുന്നു, ഒരുപാട് നടന്നിരുന്നു. എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കുക, ആ വിവാഹം കഴിച്ചിട്ട് കഴിഞ്ഞിപ്പോ താല്പര്യമില്ലെങ്കിൽ തൊലാക്ക് മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് നീ പൊയ്ക്കോ, ഇപ്പൊ ഇതിൽ പറഞ്ഞില്ലേ, അതേമാതിരി അങ്ങോട്ട് പറഞ്ഞു വെക്കുക. എന്തായാലും ഇത് രസകരമായിട്ട് അരുൺകുമാർ എന്ന് പറയുന്ന നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ആളിത് വളരെ രസകരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കേട്ടോക്കാം.
ഒരു ഇമാമൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടുള്ളൂ കേട്ടോ.
വിളിച്ചല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ?
ഞാനില്ലാതെ എല്ലാം ഒക്കെ ഇപ്പൊ നടത്താം.
എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാഖിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ മൂന്ന് തലാക്ക് ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ല. നിന്നെ മൂന്ന് തലാക്ക് ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഇത്രേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞു എന്നാണ് കരുതിയത് അബ്ദുൽ ബാസിത്ത്. പക്ഷെ കഴിഞ്ഞില്ല, അതൊരു തുടക്കം മാത്രമായിരുന്നു.
കഴിഞ്ഞില്ല.
ഇപ്പൊ ജയിലിനുള്ളിലുണ്ട് തലാഖ് ചൊല്ലിപ്പോയ കക്ഷി. അപ്പൊ എന്തായാലും ഇനി ഈ യുവതി കനിയണം, ജാമ്യം കിട്ടി പുറത്തു വരണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പാഠമാണ് ആളുകൾക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മോന്റെ പിറന്നാള്, ഒന്നാമത്തെ പിറന്നാള് വീട്ടിൽ കൊണ്ട് വിട്ടു കഴിഞ്ഞപ്പോ അവിടെ വെച്ചൊരു ചെറിയ കേക്ക് കട്ട് ചെയ്തതാണ്. അതാണ് പെട്ടെന്നുള്ള പ്രകോപനമായിട്ട് ഒരു ഡിവോഴ്സിന് മുത്തലാഖൊക്കെ ചൊല്ലാൻ കേക്ക് കട്ട് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് കേക്ക് കട്ട് ചെയ്തു എന്നുള്ളതൊരു കാരണമാവുക. എന്നിട്ട് അവരെ നിഷ്കരണം വലിച്ചെറിയുക. മറ്റൊരു വിവാഹം ഇയാൾക്കുണ്ട്, ആ വിവാഹബന്ധം അയാൾ തുടരുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനെ ചൊല്ലി ആ വീട്ടിൽ വഴക്കുണ്ടാവാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഗാർഹിക പീഡന നിരോധന നിയമമുണ്ട്, സ്ത്രീധന നിരോധന നിയമമുണ്ട്, ഒപ്പം തന്നെ ഇപ്പോൾ മുത്തലാഖ് ക്രിമിനൽ ഒഫൻസ് ആക്കിയതിനു ശേഷമുള്ള ആ ഒഫൻസും ചുമത്തപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടും പുറത്തു വരാൻ എന്നുള്ളതാണ്. ഇതെന്തായാലും പ്രേക്ഷകരൊക്കെ പറയുന്നത് പോലെ ഒട്ടും ശരിയായിട്ടില്ല എന്നുള്ളതാണ് പ്രേക്ഷകരുടെയൊക്കെ പ്രതികരണം.
എന്തായാലും ആ ഒരു പ്രതികരണം വളരെ വ്യക്തമാണ്. കാരണം പ്രേക്ഷകർ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതേ മതത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ഈ മതത്തിൽ പെടാത്ത ആൾക്കാരുണ്ടായിരിക്കാം. ഒരു മുൻപത്തെ കാലത്ത് അപേക്ഷിച്ചിട്ട് ഇപ്പൊ നോക്കുന്ന സമയത്ത് ഏത് മതത്തിലെങ്കിലും ഏത് മതത്തിലും ഇപ്പൊ ഹിന്ദുവിലായിക്കോട്ടെ, ക്രിസ്ത്യനിലായിക്കോട്ടെ, മുസ്ലിങ്ങളായിട്ടെ, അത് ഒരുപക്ഷെ ഒരു പൊതുസമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു യുക്തിക്ക്, മനുഷ്യന്മാരുടെ സാധാരണ യുക്തിക്ക്, അതുപോലെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്ത്രീ വിരുദ്ധമായ കാര്യങ്ങൾ ഏതെങ്കിലും മതത്തിൽ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായിട്ട് എതിർക്കാനും അവർക്കെതിരെ ട്രോളുകളൊക്കെ ഇറക്കി വിടാനും ഒരു മടിയുമില്ലാത്തൊരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ കാണാൻ. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ ഒരു മുസ്ലിമിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൽ നടക്കുന്ന വിഷയത്തെ പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ നീ ആരാടാ സംസാരിക്കുക, ഇജ്ജ് muslim അല്ലല്ലോ, ഇജ്ജ് പഠിച്ചിട്ട് സംസാരിച്ചാൽ മതി എന്നുള്ള വർത്താനായിരിക്കും. ഇനി ഹിന്ദുക്കൾ നടക്കുന്ന ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നീ ആരാ, നീ muslim അല്ലേ, നീ എന്തിനാ ഹിന്ദുക്കളെ കാര്യത്തിൽ ഇടപെടുന്നത്, ഇത് രണ്ടും തന്നെ ക്രിസ്ത്യൻസിന്റെ കാര്യത്തിൽ നീ ആരാ ക്രിസ്ത്യൻസിന്റെ കാര്യത്തിൽ ഇടപെടാൻ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ അതൊന്നല്ല, ഹിന്ദു ആയാലും muslim ആയാലും ക്രിസ്ത്യൻ ആയാലും സാധാരണ ജനങ്ങള് ജാതി മതവും നോക്കാതെ കൃത്യമായിട്ട് എതിർക്കും. നോക്കൂ, കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഒരച്ഛനെ കൊണ്ടുപോയിട്ട് സമാധി ഇരുത്തിയത്. ആ സമാധി ഇരുത്തിയതിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യാനൊക്കെ വന്ന ആൾക്കാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാ മതത്തിൽപ്പെട്ട ആളുകള് ഇതെന്തോ കൊള്ളരുതാത്ത എന്തൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അതുകൊണ്ട് ഇതിൽ ഇടപെടണല്ലോ എന്ന തോന്നലുണ്ടായത്. അല്ലാതെ ഓ അത് ഹിന്ദുക്കളുടെ കാര്യമാണ്, ഹിന്ദുക്കള് ഒരു അച്ഛനെ കൊണ്ടുപോയിട്ട് സമാധി ഇരുത്തിയിരിക്കുന്നു, അങ്ങനത്തെ ചടങ്ങുകളൊക്കെ അവർക്കുണ്ട്, ഇനി അതിൽ ഇടപെടണ്ട എന്ന പരിപാടിയൊന്നും നാട്ടുകാർ നോക്കിയില്ല. നാട്ടുകാർ പോയി ഇടപെട്ടു. ഇതെന്താ പ്രശ്നം, എന്തായാലും അച്ഛൻ എവിടെ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് വന്നു. അതിലെല്ലാം മതത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസമായിട്ട് നമുക്കറിയാം എ പി മുഹമ്മദ് മുസ്ലിയാർ അദ്ദേഹം നടത്തിയൊരു വലിയ പ്രസ്താവന ഉണ്ട്. മെക്ക് സെവൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട് നമ്മുടെ മലപ്പുറത്തൊക്കെ. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ച് നിന്നിട്ട് എക്സസൈസ് ചെയ്യുന്നതും അവർ അവരുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതും ശരിയല്ല. ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അപ്പൊ ലോകം നശിച്ചു എന്ന് വിചാരിക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അതിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യാനൊക്കെ ചാനലുകൾ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് എന്നൊക്കെ ഏഷ്യാനെറ്റിലെ ഒരു അവതാരകൻ തന്നെയാണ്. ഒരുപക്ഷെ ആ അവതാരകന്റെ പേരൊക്കെ പറയുകയാണെങ്കിൽ അയാൾ വേറെ മതസ്ഥനാണ്. എന്നിട്ടും വേറെ മറ്റു മതസ്ഥരായിട്ടുള്ള ഇസ്ലാമികളായിട്ടുള്ള ആളുകളോട് നിങ്ങളൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, നിങ്ങൾക്കൊന്ന് തലയിൽ ബോധം വന്നിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഏത് മതത്തിലെ സംഗതി ആയാലും അത് ജനാധിപത്യ വിരുദ്ധമാണെങ്കിൽ, മനുഷ്യത്വ വിരുദ്ധമാണെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് എന്നർത്ഥം, അല്ലെങ്കിൽ അങ്ങനെ തയ്യാറാവുന്നു എന്നർത്ഥം. അങ്ങനെയൊക്കെ ഒരു വലിയ മാറ്റം ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ വന്നു വയ്ക്കുന്നുണ്ട്. എന്തായാലും മെക്ക് സെവനുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രശ്നം അടങ്ങുന്നില്ല. അതിനുമായി ബന്ധപ്പെട്ട് ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് പറഞ്ഞിട്ട് അവർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കുള്ളിൽ തന്നെ ഭയങ്കര തല്ലുകളുണ്ട്. ഈ ക്രിസ്ത്യൻസിന്റെ ഉള്ളിൽ തന്നെ പല തല്ലുകളൊക്കെ നടക്കുന്ന പോലെ ഇസ്ലാമിന്റെ ഉള്ളിൽ തന്നെ എ പിയും ഇ കെ എന്ന പല തല്ലുകൾ, അങ്ങനെ പലവിധ പ്രശ്നങ്ങളൊക്കെ അവർക്കുള്ളിൽ തന്നെ ഉണ്ട്. അതിനെ തീർപ്പാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ രസം. എന്തായാലും ഇതുമായി ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇതുമായി ചർച്ചകളിലേക്ക് ഒന്ന് കടക്കുകയാണ്, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പക്ഷെ മെക്സവനെ ഒരു ലിംഗനീതിയുടെ പെർസ്പെക്റ്റീവിൽ, ലിംഗസമത്വത്തിന്റെ പെർസ്പെക്റ്റീവിൽ കാണുമ്പോൾ സി പി എമ്മിന് പിന്തുണച്ച മതിയാവൂ. സി പി എമ്മിനെന്നല്ല, ആ സമുദായത്തിന് പുറത്തോ അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ നിൽക്കുന്ന പുരോഗമന ആശയങ്ങളുള്ള എല്ലാവർക്കും പിന്തുണച്ച മതിയാവൂ. നമ്മൾ ജീവിക്കുന്ന നൂറ്റാണ്ട്, നമ്മൾ ജീവിക്കുന്ന കാലം, അതിന്റെ പ്രത്യേകത എന്താ? സുനിത വില്യംസ് കഴിഞ്ഞ തൊള്ളായിരത്തി ഇരുപത് ദിവസമായിട്ട് ശൂന്യാകാശത്താണ്. അവര് സ്പേസ് വാക്ക് നടത്തിയത് ബുച്ച് വിൽമോർ എന്ന് പറയുന്ന സ്വന്തം സഹപ്രവർത്തകരുമായിട്ടാണ്. അവിടെ ആരെങ്കിലും ലിംഗനീതിയും ലിംഗസമത്വത്തെയും കുറിച്ച് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാൽ വിലപ്പോകുമോ? ആ കാലം മാറിയില്ലേ? അപ്പോൾ സുനിത വില്യംസിന് ശൂന്യാകാശത്ത് പോലും അങ്ങ് സ്പേസ് വാക്ക് നടത്താൻ ബുച്ച് വിൽമറിനെ കൂട്ടുപിടിക്കുന്ന ഒരു കാലത്ത് ഇരുന്നു കൊണ്ടാണ് നമ്മൾ മെക്സവൻ പോലെയുള്ള ഒരു വ്യായാമ മുറയിൽ സ്ത്രീയും പുരുഷനും ഇടകലരുന്നത് ഹറാമാണ് എന്ന് ഒരു വിശ്വാസ സമൂഹത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായി പുറത്തേക്ക് വരുന്നത്. നമ്മളടക്കമുള്ള ചാനലുകൾ ആ പ്രഭാഷണം പറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു പണ്ഡിത സഭയിൽ പുറത്താരും കേൾക്കാതെ പറഞ്ഞ വാചകമല്ല, അത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്ത വാചകമാണ്. അപ്പോ അതിനോട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന് പ്രതികരണം ഉണ്ടാകും. ഇപ്പോൾ തിരുകേശം വിഷയം, തിരുകേശം വിഷയത്തിൽ ബോഡി വേസ്റ്റ് ആണെന്ന് പിണറായി വിജയൻ പറഞ്ഞതിനെ അന്ന് എല്ലാവരും, എനിക്ക് തോന്നുന്നു ആ പുരോഗമനാശയമുള്ള നൂറിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ സമുദായത്തിലെ വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു വിഭാഗം, അന്ന് സമസ്തയടക്കം ഇ കെ വിഭാഗമടക്കം തിരുകേശത്തിനെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കണം.
ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. തിരുകേശ വിഭാ ആ ഒരു വിഷയത്തിലായാലും വളരെ കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ ആളുകളൊക്കെ അതിനെ എതിർക്കുവാനും അല്ലെങ്കിൽ അതിനെ കൃത്യം അതിനെപ്പറ്റി കൃത്യമായിട്ട് അഭിപ്രായം പറയാനൊക്കെ നമ്മൾ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ തയ്യാറാവുന്ന രീതിയിലേക്ക് മാറാനുള്ളൊരു കാരണം എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള മറ്റു കുറെ സംഘടനകൾക്കാണ്. ഒന്ന്, ഒരുപക്ഷെ ഇസ്ലാമിൽ തന്നെ പുറത്തു വന്നിട്ടുള്ള കുറെ ആളുകളുണ്ട്, എക്സ് മുസ്ലിംസ് പറയുന്ന ആളുകൾ, കുറെ ആളുകൾ ശക്തമായിട്ട് അവർക്കുള്ളിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ആ മഹത് ഗ്രന്ഥം എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നു. ഏറെക്കുറെ ആളുകൾക്കൊക്കെ ശരിയാണല്ലോ, ഈ ഒരു പുതിയ കാലഘട്ടത്തിന് പറ്റിയ രീതിയിലല്ലോ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കൂ, പരിപൂർണമായിട്ടും ഏതെങ്കിലും ഒരു മതത്തിന്റെ എല്ലാ സംഗതികളിലും നമ്മ വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ പറയുന്ന ഈ പ്രസ്താവനകളൊക്കെ ആർക്ക് ആളുകൾക്കൊന്നും ഒരു പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ അവർക്ക് ഈ മൊബൈൽ പോലും ഉപയോഗിക്കാൻ കഴിയില്ല. ഏതൊരു ജൂതവിശ്വാസിയുടെ ഭാഗമായിട്ട് അവന്റെ കയ്യിൽ നിന്നൊക്കെ ഉണ്ടായ സാധനമാണ് ഈ പറയുന്ന മൊബൈൽ ഫോൺ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ജൂത വിശ്വാസികളൊക്കെ എതിർക്കപ്പെടുന്ന ആളുകളാണ് ഇപ്പുറത്തുള്ള ഈ ആളുകൾ. അപ്പൊ അവർക്കാണെങ്കിൽ ഇത്തരം മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ പല ഡിവൈസുകളും അവർക്ക് തൊടാൻ പോലും പറ്റത്തില്ല.
രാവിലെ അവർക്ക് മൊബൈൽ നോക്കാൻ പറ്റില്ല, മൊബൈൽ വരുന്ന വീഡിയോസ് കാണാൻ പറ്റില്ല, അന്യ സ്ത്രീകളെ മുഖം പോലും കാണാൻ പാടില്ല എന്നൊക്കെ പറയുമെങ്കിൽ അന്യ പുരുഷന്റെ മുഖം പോലും കാണാൻ പാടില്ല പറയുന്ന ആളുകൾക്ക് സിനിമ കാണാൻ പ്രയാസമായിരിക്കും, എന്തെങ്കിലും വീഡിയോസുകളൊക്കെ വരുമ്പോൾ അത് കാണാൻ പ്രയാസമായിരിക്കും. അപ്പൊ പരിപൂർണമായിട്ടും ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അതിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്ന് പറയുന്ന പരിപാടി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ നിരന്തരം എല്ലാ മതവിശ്വാസികളും ജീവിക്കുന്നത്, ഈവൻ ഹിന്ദു മതവിശ്വാസികളടക്കം ജീവിക്കുന്നത് നിരന്തരം അവരുടെ വിശ്വാസത്തെ തെറ്റിച്ചുകൊണ്ട് തന്നെയാണ്. അങ്ങനെ നിരന്തരം എതിർത്തുകൊണ്ട് നിരന്തരം തെറ്റിച്ചുകൊണ്ടല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട് എന്നുള്ള വസ്തുത ആളുകൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നത്. ഏറെക്കുറെ ആളുകളൊക്കെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരം വാക്കുകൾക്ക് ഒരു വിലയും കൊടുക്കാതെ ജീവിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ നമുക്ക് കാണാറുണ്ട്.
സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഇടകലർന്നൊരു വ്യായാമ മുറ ചെയ്യുമ്പോൾ അത് പൊതുവേദിയാണെങ്കിലും അത് പുറത്തെ സ്ഥലമാണെങ്കിലും അതൊക്കെ ആപേക്ഷികമാണ്. അതായത് പൊതുസ്ഥലമാണോ പുറത്തെ സ്ഥലമാണോ എന്ന് ഓരോ വിഷയം അനുസരിച്ചായിരിക്കും അതിലൊരു നിലപാടിലെത്തുക. അതായത് ഒരു ഒരു സഭാ സമ്മേളനത്തിൽ അവിടെ സ്ത്രീ അംഗങ്ങൾ, muslim അംഗങ്ങളായാലും സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ സ്ത്രീയും പുരുഷനും ഇടകലർന്ന് അടുത്തടുത്ത കസേരയിലിരുന്നാൽ അവിടെ കുഴപ്പം സംഭവിക്കില്ല. ഇപ്പോൾ അത് മാറി മാറി ബസ്സിൽ യാത്ര ചെയ്താൽ കുഴപ്പം സംഭവിക്കില്ല.
യാത്ര ചെയ്താൽ
പക്ഷെ തിയേറ്ററിലാവുമ്പോൾ അതിൽ ചിലർക്ക് കുഴപ്പമുണ്ട്, ചിലർക്ക് കുഴപ്പമില്ല.
കുഴപ്പം സംഭവിക്കുന്നു.
തിയേറ്ററിൽ സിനിമയെ കാണാൻ പാടില്ല എന്ന് വിചാ വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
അത് മാറി.
അത് അല്ല, എല്ലാവർക്കും മാറിയിട്ടില്ല. അതിൽ കടുത്ത നിലപാടുള്ളവരുണ്ട്. ഇനി അത് മാറി മാറി നോമ്പ് കാലത്ത് സിനിമ കണ്ടുകൂടാ എന്നൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വിഭാഗം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്താണ് പൊതുസ്ഥലം എന്നുള്ളത് ആപേക്ഷികമാണ്. അതായത് അവർ നിശ്ചയിക്കും അതാത് വിഷയങ്ങൾ എവിടെയാണ് പൊതുസ്ഥലം. അതായത് ഇപ്പോൾ ബീച്ചിൽ കൂടിയാണ് ഈ ഇടകലർന്ന് വ്യായാമം ചെയ്യുന്നെങ്കിലും അവിടെ അവിഹിതത്തിന് സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നവരാണ് ഇതിൽ ചില നേതാക്കൾ. അപ്പോൾ അത്തരം പ്രതികരണങ്ങൾ അപ്പുറത്ത് വരുന്നു. അപ്പോൾ സി പി എമ്മിൽ എത്രത്തോളം വനിതാ പ്രാതിനിധ്യമുണ്ട് എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ വളരെ സംയമനത്തോടുകൂടി പി മോഹൻ മാഷ് പറയുന്നു, വളരെ ശരിയാണ് പറഞ്ഞത്, ആ പറഞ്ഞതിൽ ശരിയാണ്. കാരണം സ്ത്രീ പ്രാതിനിധ്യത്തോളം അത്രത്തോളം ഇല്ല. ഞങ്ങൾ ഇതിനെ പടിപടിയായി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് തന്നെ ലോക്കൽ സെക്രട്ടറിമാരുടെ എണ്ണം അഞ്ചിൽ നിന്ന് പത്താക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്തതിൽ കുറച്ചുകൂടി എണ്ണം കൂട്ടും. ഞങ്ങളും എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്യൂറോയിൽ എത്ര സ്ത്രീകളുണ്ട് നമുക്കറിയാലോ. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അതിലേക്ക് എത്തും. ആത്യന്തികമായ ലക്ഷ്യം തുല്യത എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഒരുപക്ഷെ ആ രീതിയിൽ ചോദ്യം സ്വാഭാവികമായിട്ട് വന്നത് സ്ത്രീകളെ പ്രാതിനിധ്യത്തിൽ. ഇവർക്ക് പലപ്പോഴും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരാകെ കണ്ടിട്ടുള്ള സ്ത്രീകൾ എന്ന് പറയുന്ന സംഗതി ഒരു സെക്സ് ഒബ്ജക്റ്റ് മാത്രമായിട്ടാണ്. ആണും പെണ്ണും എവിടെയെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അപ്പൊ അവിടെ സെക്സ് സംഭവിക്കും, അവിഹിതം സംഭവിക്കും എന്ന് മാത്രം വിചാരിച്ചടക്കുന്ന ഒരു ടീമുകളായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ അഭിപ്രായങ്ങളും ഇവരുടെ അഭിപ്രായങ്ങളും ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് ഒന്ന് എഴുതാൻ ശ്രമിക്കുക.